സുരക്ഷയുമായി ബന്ധപ്പെട്ട് ഏകദിന സെമിനാർ നടത്തി. തഴവ ഐഡിയൽ എ പി സ്കൂളിലാണ് സെമിനാർ സംഘടിപ്പിച്ചത്.
തഴവ ഐഡിയൽ എൽ പി സ്കൂളിലെ വിദ്യാർത്ഥികൾക്കും രക്ഷിതാക്കൾക്കും അധ്യാപകർക്കുമാണ് ഫയർ ആൻഡ് റെസ്ക്യൂ സർവീസുമായി ബന്ധപ്പെട്ട ഏകദിന സെമിനാർ സംഘടിപ്പിച്ചത്. സ്കൂൾ മാനേജിംഗ് കമ്മിറ്റി അംഗം ബിജു പാഞ്ചജന്യം സെമിനാർ ഉദ്ഘാടനം ചെയ്തു.
കേരളത്തിലെ റെയിൽവേയുമായി ബന്ധപ്പെട്ട് റെയിൽവേ പോലീസിന്റെ ചുമതലയുള്ള ഈ സ്കൂളിലെ തന്നെ പൂർവ്വകാല വിദ്യാർത്ഥി കൂടിയായ തൊട്ടടുത്ത് താമസിക്കുന്ന ബാബുജി എന്ന് പറയുന്ന അദ്ദേഹം അവിടുത്തെ നീണ്ടകര റെയിൽവേയുമായി ബന്ധപ്പെട്ട് കൊല്ലത്തെ എസ് ഐ ആണ്. അദ്ദേഹത്തിന്റെ നേതൃത്വത്തിൽ ഒരു ബോധവൽക്കരണം നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് കഴിഞ്ഞ രണ്ടു മാസങ്ങൾക്ക് മുമ്പ് ഈ പി ടി എയുടെ കമ്മിറ്റിയിൽ തന്നെ അതിന് നേതൃത്വം കൊടുത്ത് ചർച്ച നടത്തി അതിന് ബോധവൽക്കരിക്കുവാൻ കഴിഞ്ഞിട്ടുണ്ട്. തീർച്ചയായും ഇന്നത്തെ ഇത് നിങ്ങൾക്ക് കൂടുതൽ പ്രയോജനം ചെയ്യും. കുട്ടികൾക്കും രക്ഷകർത്താക്കൾക്കും ഒരുപാട് ഒരുപാട് പ്രയോജനം ചെയ്യട്ടെ എന്ന് ആത്മാർത്ഥമായി ആഗ്രഹിച്ചുകൊണ്ട്.
പി ടി എ പ്രസിഡന്റ് സുരേഷ് അധ്യക്ഷത വഹിച്ചു. പ്രഥമാധ്യാപകൻ പ്രവീൺ സ്വാഗതം പറഞ്ഞു. കായംകുളം ഫയർ ആൻഡ് റെസ്ക്യൂ ടീമിലെ ലീഡിംഗ് ഫയർമാൻ സന്തോഷ് കുമാർ ക്ലാസിന് നേതൃത്വം നൽകി. News bureau, Thazhava.